മാലിന്യമുക്ത മഴക്കാലം പദ്ധതിയുടെ ഭാഗമായി കോഴിപ്പാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
കോഴിപ്പാറ ദത്തുഗ്രാമത്തിൽ നടത്തിയ മഴക്കാല ബോധവൽക്കരണവും മഴക്കാല രോഗ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചുള്ള ലഘുലേഖ വിതരണവും വടകരപ്പതി ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഐശ്വര്യ ഉദ്ഘാടനം ചെയ്തു. NSS programme officer doctor K M Manjula, വളണ്ടിയർമാരായ S Navya, C Jennifer Salomi, Angel Christy, Subhashini, Esther Evangeline, R Pragatha, R Sreerudra, S Sanjeev, Athun Bharat എന്നിവർ നേതൃത്വം നൽകി. തമിഴിലും മലയാളത്തിലുമായി ലഘുലേഖകൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കി. മലയാളത്തിലും തമിഴിലുമായി വീട്ടുകാർക്ക് വിശദീകരണവും വിദ്യാർത്ഥികൾ നൽകി.
മഴക്കാല രോഗങ്ങളും അതെങ്ങനെ പ്രതിരോധിക്കാം എന്നതാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഈ കുറച്ച് വീടുകളിൽ പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്. നാല് സെറ്റ് കോളനിയിലാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പം മഴക്കാലത്ത് ഡെങ്കുപ്പനി, കോളറ അങ്ങനെയുള്ള പലവിധ രോഗങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതെങ്ങനെയൊക്കെ പ്രതിരോധിക്കാം, ഈ ചൂടുവെള്ളം കുടിക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അതവർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്നും പറഞ്ഞ് അത് എങ്ങനെയാണ് ചെയ്യണം, എന്തൊക്കെ ചെയ്താൽ അത് ശരിയാവും, ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് പറയാൻ ഇവിടെ വന്നിരിക്കുന്നത്.
UTV news, Palakkad.